വിവാഹം കഴിഞ്ഞ് അടിച്ചു പൊളിച്ച് ജീവിക്കുകയാണ് ഇപ്പോൾ ക്രിസും ദിവ്യയും. ഇരുവരുടെയും വിവാഹ സമയത്ത് വിമർശനം പറഞ്ഞവരൊക്കെ ഇപ്പോൾ വാ അടച്ച് മിണ്ടാതിരിക്കേണ്ട അവസ്ഥയിലാണ്. കാരണം 40കളിലെ പ്രണയം അതിമനോഹരമാണെന്ന് ഇരുവരും തെളിയിച്ചു കൊണ്ടിരിക്കുന്നു. കണ്ണൂരിൽ ഇവരുടെ പുതിയ വീടിന്റെ പണി നടക്കുകയാണ് എന്ന് ഇവർ തന്നെ പല ഇന്റർവ്യൂകളിലും പറഞ്ഞിരുന്നു. തനിക്കൊരു വീടുണ്ടാകണം എന്നതാണ് ഏറ്റവും വലിയ സ്വപ്നമെന്ന് ദിവ്യ തന്നെ പലപ്പോഴും പറഞ്ഞിരുന്നു. വിവാഹം എന്ന കാര്യത്തെപ്പറ്റി ചിന്തിച്ചപ്പോൾ തന്റെ കുട്ടികൾക്ക് ഒരു അപ്പയുണ്ടാകണം, ഇതാണ് തന്റെ ഭർത്താവ് എന്ന് പറയാൻ തനിക്കൊരു ആളുണ്ടാകണം, മാത്രമല്ല സ്വന്തമായൊരു വീടുണ്ടാകണം, അത്യാവശ്യം സമ്പത്തുള്ള ആളായിരിക്കണം എന്നൊക്കെയാണ് ദിവ്യ പറഞ്ഞത്. ദിവ്യ വളർന്നു വന്ന അല്ലെങ്കിൽ അനുഭവിച്ച സാഹചര്യമാണ് ദിവ്യ വെളിപ്പെടുത്തിയത്. അതുകൊണ്ട് തന്നെ തന്നെ സുരക്ഷിതമായി നോക്കാൻ ഒരു സ്ത്രീ എന്ന നിലയിൽ അനുഭവിച്ചതും തന്റെ കുട്ടികൾ ഇനി മുന്നോട്ട് പോകുമ്പോൾ അനുഭവിക്കേണ്ടി വരുന്നതുമായ പ്രതിസന്ധികളൊക്കെ മുന്നിൽ കണ്ടു തന്നെയായിരുന്നു ദിവ്യയുടെ ഈ തീരുമാനം. എന്നാൽ ഈ തീരുമാനം ഒട്ടും തെറ്റിയില്ല. കാരണം വിവാഹശേഷം അടിച്ചു പൊളിച്ച് ജീവിക്കുന്ന ദിവ്യയും ക്രിസിനെയുമാണ് നമ്മൾ കാണുന്നത്. വിവാഹം കഴിഞ്ഞ ഉടനെ തന്നെ സിനിമയ്ക്കെത്തിയ ഇരുവരെയും നമ്മൾ കണ്ടിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇത്രയും പ്രായം കുറവാണോ ഇവർക്കെന്ന് നമുക്ക് കണ്ടാൽ തോന്നും. പിന്നാലെ ഹൈദരാബാദിലേക്ക് മക്കളെയും ഒന്നിച്ച് പറക്കുകയായിരുന്നു ദിവ്യ. അവിടെയായിരുന്നു ഇവരുടെ ഹണിമൂണും. എന്നാൽ മക്കളെ ഒഴിവാക്കിയായിരുന്നില്ല ഹണിമൂൺ യാത്ര. ശ്രീകണ്ഠേശ്വരത്തെ വീട്ടിലേക്കാണ് ദിവ്യ വലതുകാൽ വച്ച് കടന്നു വന്നത്. ആ വലിയ വീടും വീട്ടിലെ ഒരുക്കങ്ങളുമൊക്കെ കണ്ടപ്പോൾ തന്നെ ദിവ്യയുടെ മനസ്സ് ഒന്ന് ഞെട്ടി. എന്നാൽ അത് മാത്രമല്ലായിരുന്നു, കണ്ണൂരിൽ ഇരുവരുടെയും സ്വപ്ന ഭവനം ഒരുങ്ങുകയാണ് ഇപ്പോൾ. ഒരു പാലുകാച്ചൽ വീഡിയോ ആണ് ദിവ്യ പങ്കുവച്ചിരിക്കുന്നത്. തന്റെ സുഹൃത്തിന്റെ വീട്ടിൽ പാല് കാച്ചുന്നതിന്റെ വീഡിയോ ആണ് ഇത്. എന്നാൽ ഇതുപോലൊരു പാലുകാച്ചൽ സ്വന്തമായി നടത്തണം എന്ന ആഗ്രഹം ദിവ്യയ്ക്കുണ്ട്. ഇപ്പോൾ ആ ആഗ്രഹം സഫലീകരിക്കാനുള്ള തിരക്കിലാണ് ക്രിസും ദിവ്യയും. ദിവ്യയുടെ ആഗ്രഹങ്ങളും കാര്യങ്ങളുമെല്ലാം മനസ്സറിഞ്ഞ് ചെയ്തു കൊടുക്കുന്ന ആളാണ് ക്രിസ് വേണുഗോപാൽ. കാണുന്ന പോലെ അത്ര പ്രായമുള്ള ആളൊന്നുമല്ല ക്രിസ്. ദിവ്യ പ്ലാൻ ചെയ്ത പോലെയാണ് കണ്ണൂരിലെ വീടൊരുങ്ങുന്നത്. അവിടുത്തെ ഹാളും അടുക്കളയും പൂജാമുറിയും എല്ലാം ദിവ്യയുടെ താല്പര്യത്തോടെ തന്നെയാണ്. ഈ വീടിന്റെ പാലുകാച്ച് വീഡിയോ കാണുമ്പോൾ അറിയാം ദിവ്യയുടെ മനസ്സിലും ഇതുപോലൊരു വീട് സ്വന്തമായി വിളക്ക് കൊളുത്തി കയറണം, പാല് കാച്ചണം എന്ന് തന്നെയാണ് ആഗ്രഹം. വീട്ടിൽ പാല് കാച്ചുമ്പോഴും ദിവ്യയുടെ മുഖത്ത് വിരിയുന്ന ഒരു സന്തോഷം കാണുമ്പോൾ സ്വന്തമായി എന്തെങ്കിലും ഒരു വീടുണ്ടാകുമ്പോൾ അത് പാല് കാച്ചണം എന്നുള്ള സന്തോഷം തന്നെയാണ്.